നമസ്കാരം. മലയാളികളുടെ ജനപ്രിയ നടനാണ് dileep. ഒരു കാലത്ത് മമ്മൂട്ടി, mohanlal, Suresh Gopi, jayaram, dileep എന്നിവരായിരുന്നു മലയാള സിനിമയുടെ അമരക്കാരായിരുന്നത്. ഒരു സാധാരണ മിമിക്രി കലാകാരനിൽ നിന്ന് ഉയരങ്ങൾ കീഴടക്കി മലയാള സിനിമയുടെ മുൻനിരയിലെത്താൻ ദിലീപിന് അധിക കാലതാമസം വേണ്ടി വന്നില്ല. സൂപ്പർ താര ചിത്രങ്ങൾ പലതും നിലംപൊത്തിയപ്പോഴും പ്രേക്ഷകരെ, പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകരെ തിയേറ്ററുകളിൽ എത്തിച്ചതിന് dileep ചിത്രങ്ങൾക്ക് വലിയ പങ്കുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നിരവധി വിവാദങ്ങളിലൂടെ താരത്തിന് കടന്നു പോകേണ്ടി വന്നുവെങ്കിലും dileep എന്ന നടനെ സ്നേഹിക്കുന്നവർ നിരവധിയാണ്. കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയ താരങ്ങളാണ് ജയറാമും ദിലീപും. jayaram കരിയറിലെ ഏറ്റവും മികച്ച സമയത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ദിലീപിന്റെ കടന്നുവരവ്. രണ്ടുപേരും മിമിക്രി രംഗത്ത് നിന്നും വന്നവർ, കോമഡി അനായാസം വഴങ്ങുന്നവർ നായകന്മാർ. എന്നാൽ ഒരു ഘട്ടത്തിൽ ജയറാമിന്റെ സ്ഥാനം ദിലീപിലേക്കെത്തി. ജയറാമിന്റെ ഗ്രാഫ് ഇടിഞ്ഞു. മറ്റു ഭാഷകളിലും സാന്നിധ്യം അറിയിച്ച നടനാണ് jayaram. എന്നാൽ തമിഴിലും തെലുങ്കിലും സിനിമകൾ തെരഞ്ഞെടുക്കുമ്പോൾ ജയറാമിന് പിഴവുകൾ പറ്റുന്നെന്നാണ് അഭിപ്രായങ്ങൾ. മലയാളത്തിലെ മുൻനിര നായക നടൻ പക്ഷേ തമിഴിൽ ചെയ്യുന്നത് കോമഡി റോളുകളാണ്. സംവിധായകൻ ശങ്കറിന്റെ ഗെയിം ചേഞ്ചറിൽ ജയറാമിന് ലഭിച്ച റോൾ jayaram ആരാധകരെ നിരാശപ്പെടുത്തി. ശങ്കറിനോട് അങ്ങോട്ട് അവസരം ചോദിച്ചയാളാണ് jayaram. നേരത്തെ സുരേഷ് ഗോപിക്ക് ഐ എന്ന സിനിമയിൽ ശങ്കർ നൽകിയ റോളും വിമർശിക്കപ്പെട്ടതാണ്. ശങ്കർ സിനിമയിൽ നിന്നും രക്ഷപ്പെട്ട മലയാള നടനാണ് dileep. Shankar സംവിധാനം ചെയ്ത നൻപൻ എന്ന സിനിമയിലേക്ക് ദിലീപിനെയായിരുന്നു ആദ്യം പരിഗണിച്ചത്. ശ്രീനിവാസൻ എന്ന കഥാപാത്രത്തിനായാണ് ദിലീപിനെ ശങ്കർ സമീപിച്ചത്. കോമഡി കലർന്ന വേഷമാണിത്. ദിലീപിനെ ഈ റോൾ ചെയ്യുന്നതിൽ നിന്നും തടഞ്ഞത് മീനാക്ഷിയാണ്. 3 ഇഡിയറ്റ്സ് എന്ന ബോളിവുഡ് ചിത്രത്തിന്റെ റീമേക്കാണ് നൻപൻ. ദിലീപിന് ഓഫർ ചെയ്ത റോൾ കോമഡി റോളാണെന്ന് മനസ്സിലാക്കി മീനാക്ഷി ദിലീപിനെ പിന്തിരിപ്പിക്കുകയായിരുന്നു. അതേസമയം കരിയറിലെ മോശം കാലഘട്ടത്തിലൂടെയാണ് ശങ്കർ കടന്നു പോകുന്നത്. ഒരു കാലത്ത് ബിഗ് ബജറ്റ് സിനിമകളെടുത്ത് പ്രേക്ഷകരെ ഹരം കൊള്ളിച്ച ശങ്കർ ഇന്ന് കോടികളുടെ നഷ്ടമുണ്ടാക്കിയ സിനിമകളുടെ സംവിധായകനായാണ് അറിയപ്പെടുന്നത്. ഇന്ത്യൻ 2, ഗെയിം ചേഞ്ചർ എന്നീ ശങ്കറിന്റെ രണ്ട് സിനിമകളും വൻ പരാജയമായിരുന്നു. 100% കോടിയിലേറെ രൂപയുടെ നഷ്ടമാണ് ഗെയിം ചേഞ്ചർ ഉണ്ടാക്കിയത്. ഇന്ത്യൻ 2വിന് നിർമ്മാണ ചെലവിന്റെ 65% നഷ്ടപ്പെട്ടു. ബ്രഹ്മാണ്ഡ സിനിമകളുടെ സംവിധായകനെന്ന് പേരെടുത്ത ശങ്കറിന്റെ വീഴ്ചയിൽ മലയാളികളിൽ പലർക്കും വലിയ നിരാശയൊന്നുമില്ല. പല ഭാഷകളിലെയും വലിയ ഫിലിം മേക്കേഴ്സിനെ പ്രശംസിക്കുന്നവരാണ് മലയാളി പ്രേക്ഷകർ. എന്നാൽ ശങ്കറിനോട് ചെറിയ അനിഷ്ടമുണ്ട്. മലയാളി നടന്മാർക്ക് ശങ്കർ നൽകുന്ന കഥാപാത്രങ്ങൾ മോശമാണെന്ന അഭിപ്രായങ്ങളാണ് ഇതിന് കാരണം. കരിയറിൽ മോശം കാലഘട്ടത്തിലൂടെയാണ് നടൻ dileep ഇപ്പോൾ കടന്നു പോകുന്നത്. ഒടുവിൽ പുറത്തിറങ്ങിയ ഭഭബ സമ്മിശ്ര പ്രതികരണങ്ങളാണ് നേടിയത്. ഏറെക്കാലമായി ഒരു സൂപ്പർ ഹിറ്റ് സിനിമ ദിലീപിനില്ല. ഒരു കാലത്ത് തൊട്ടതെല്ലാം ഹിറ്റാക്കി മലയാളികളുടെ ജനപ്രിയ നായകനാക്കി ആഘോഷിക്കപ്പെട്ട നടനാണ് dileep. എന്നാൽ 2017ഓടെ dileep യുഗം മോളിവുഡിൽ അവസാനിച്ചു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ആരോപണം നേരിട്ടത് പ്രതിച്ഛായയ്ക്ക് വലിയ മങ്ങലേൽപ്പിച്ചു. പിന്നീട് അങ്ങോട്ട് വന്ന ഇടവേള, തിരിച്ചുവരവിൽ ചെയ്ത സിനിമകളുടെ പരാജയം എന്നിവയെല്ലാം ദിലീപിന്റെ മാർക്കറ്റിനെ കാര്യമായി ബാധിച്ചു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileep കുറ്റക്കാരനല്ലെന്ന് കോടതി വിധി വന്ന ശേഷം dileep ചെയ്ത സിനിമയാണ് ഭഭബ. വലിയ ഹൈപ്പിൽ വന്ന ചിത്രത്തിന് പക്ഷേ ബോക്സ് ഓഫീസിൽ അടിതെറ്റി. ദിലീപിന്റെ കരിയറിലെ നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയ റിവ്യൂവർ അശ്വന്ത് പറഞ്ഞ വാക്കുകളും അടുത്തിടെ ശ്രദ്ധ നേടിയിരുന്നു.
മികച്ച ഫിലിം മേക്കേഴ്സ് ഇന്ന് ദിലീപിനൊപ്പം സിനിമ ചെയ്യാൻ സാധ്യതയില്ലെന്ന് അശ്വന്ത് പറയുന്നു. മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് പരാമർശം. അങ്ങനെയുള്ള ക്രിയേറ്റേഴ്സുമായി കൊളാബ് ചെയ്യണം. തരുൺ മൂർത്തി ദിലീപുമായി കൊളാബ് ചെയ്യുമോ എനിക്കറിയില്ല. അമൽ നീരദ്, ദിലീഷ് പോത്തൻ എന്നിവർ ദിലീപുമായി കൊളാബ് ചെയ്യുമോ? നമുക്ക് എഴുതി ഒപ്പിടാൻ പറ്റുന്ന ഡയറക്ടേഴ്സ് അല്ലേ അവർ? അല്ലാതെ ദിലീപിന് വേണ്ടി ബബ്ബപ്പ പോലെ രണ്ട് പിള്ളേരെ കൊണ്ടുവന്ന് എഴുതിയിട്ട് കാര്യമൊന്നുമില്ല. സത്യൻ അന്തിക്കാടിന്റെ മകൻ ദിലീപിനെ വെച്ച് പടം ചെയ്യുമോ? നമുക്ക് അത്രയും വിശ്വാസമുള്ള സംവിധായകരുടെ പടം വരണം. അല്ലാതെ ദിലീപിന്റെ പടം എന്ന് പറഞ്ഞ് ആൾക്കാർ തിയേറ്ററിൽ പോകുന്ന സിറ്റുവേഷൻ അല്ല ഇപ്പോൾ. ബബ്ബബയിൽ തന്നെ ലാലേട്ടനെ കൊണ്ടുവന്നത് കൊണ്ടാണ് ആദ്യ ദിവസം ഇത്രയും ആൾക്കാർ പോയത്. dileep മാത്രമുള്ള സിനിമയായിരുന്നെങ്കിൽ അത്ര ഹൈപ്പ് കിട്ടില്ല. dileep കുറ്റക്കാരനല്ലെന്ന് വിധിച്ചിട്ടും പണ്ട് ദിലീപിനെ വെച്ച് പടം ചെയ്തവർ ഇപ്പോൾ ചെയ്യുന്നില്ല. പുള്ളിക്ക് അഭിനയിക്കാൻ അറിയാത്തത് കൊണ്ടല്ലല്ലോ എന്നാണ് അശ്വന്ത് ചോദിക്കുന്നത്. ദിലീപിന്റെ പതനം തന്നെയാണ് ഇപ്പോൾ മലയാള സിനിമയിൽ കാണുന്നത്. അതുപോലെ തന്നെയാണ് ജയറാമും. ജയറാമും വലിയ രീതിയിലുള്ള പതനത്തിലേക്ക് തന്നെയാണ് കൂപ്പ് കുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. എന്തായാലും സീനിയേഴ്സ് എന്ന ചിത്രത്തിന് ശേഷം jayaram അഭിനയിച്ച പല സിനിമകളും ബോക്സ് ഓഫീസിൽ വലിയ വിജയം കണ്ടിരുന്നില്ല. പിന്നീട് jayaram ശ്രദ്ധിക്കപ്പെട്ടത് മമ്മൂട്ടിയോടൊപ്പം അഭിനയിച്ച എബ്രഹാം ഓസ്ലർ എന്ന ചിത്രത്തിലൂടെയാണ്. അതിനുശേഷം jayaram കൂടുതൽ അഭിനയിച്ചത് അന്യഭാഷാ ചിത്രങ്ങളിലാണ്. അതിൽ നിന്നും അദ്ദേഹത്തിന് നടനെന്ന നിലയിൽ ഒരു നേട്ടവും കൈവരിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. അതുകൂടാതെ സിനിമ കൂടാതെ തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ നടൻ jayaram ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ നടൻ jayaram കഴിഞ്ഞ ദിവസം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ഹാജരായിരുന്നു. പിന്നീട് ചോദ്യം ചെയ്യലും നടന്നു. കടവന്ത്രയിലെ ഓഫീസിലാണ് താരം ഹാജരായത്. പറയാനുള്ളതെല്ലാം ഇഡിയോട് പറയുമെന്നും jayaram മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് കാണിച്ച് ഇഡി നടന് നോട്ടീസ് അയച്ചത്. കുടുങ്ങാനുള്ളവരെല്ലാം കുടുങ്ങട്ടെ, കള്ളത്തരം കാണിച്ചവരെ അയ്യപ്പൻ വെറുതെ വിടുമോ? നടന്ന സംഭവങ്ങളുടെ സത്യാവസ്ഥ പുറത്തു വരണം. 50 വർഷമായി ഞാൻ ശബരിമലയിൽ മുടങ്ങാതെ പോകുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നപ്പോൾ ഒരു ഭക്തൻ എന്ന നിലയിലാണ് സൗകര്യമൊരുക്കിയത്. അതിനപ്പുറം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഒരു ബന്ധവുമില്ല. ശബരിമലയിൽ മാത്രമല്ല മറ്റു പല ക്ഷേത്രങ്ങളിലും അതിഥിയായി പോയിട്ടുണ്ട്. ശബരിമല കേസിൽ സത്യം പുറത്തു വരണമെന്നാണ് jayaram പറഞ്ഞത്. അറ്റകുറ്റപ്പണികൾക്കായി മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയ ശബരിമലയിലെ വാതിൽപ്പളികൾ ജയറാമിന്റെ ചെന്നൈയിലെ വീട്ടിലെത്തിച്ച് പൂജ നടത്തിയിരുന്നു. പോറ്റിയുമായി ദീർഘകാല പരിചയം ജയറാമിനുണ്ട്. ഇവ സംബന്ധിച്ച വിശദീകരണവുമാണ് ഇഡി തേടുക. ഇരുവരും തമ്മിൽ പണമിടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നും ഇഡി പരിശോധിക്കുന്നുണ്ട്. ജയറാമും പോറ്റിയും ചേർന്ന് പൂജ നടത്തുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്ന സാഹചര്യത്തിലാണ് ഇഡി നടപടി. സ്വർണ്ണവാതിൽ, ശബരിമല ശ്രീകോവിലിന്റെ കട്ടിളപ്പാളി, ദ്വാരപാലക ശില്പപാളികൾ എന്നിവയുമായി ബന്ധപ്പെട്ട് 2019 സ്വർണ്ണക്കൊള്ള നടന്നുവെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. 2019 മാർച്ച് മാസത്തിലാണ് പുതിയ വാതിൽ സമർപ്പിക്കുന്നത്. ജൂൺ മാസത്തിൽ കട്ടിളപ്പാളി നിർമ്മിച്ചു. സെപ്റ്റംബറിൽ ദ്വാരപാലക പാളികൾ സമർപ്പിച്ചു. ഇതേ സമയത്ത് നടൻ ജയറാമിന്റെ വീട്ടിൽ സ്വർണ്ണപ്പാളികൾ എത്തിച്ച് പൂജിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. കൂടാതെ സ്മാർട്ട് ക്രിയേഷൻസിൽ നടക്കുന്ന പൂജയിൽ jayaram പങ്കെടുക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നടൻ jayaram ഇഡിക്ക് നൽകിയ മൊഴി പുറത്തു വന്നിരുന്നു. ഇന്നലെയാണ് ഇഡിക്ക് മുന്നിലെത്തിയ jayaram മൊഴി നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് പുറത്തുവന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഒരു സാമ്പത്തിക ഇടപാടും നടത്തിയിട്ടില്ലെന്നും അദ്ദേഹത്തിന്റെ അനധികൃത ഇടപാടുകൾ തനിക്ക് അറിയില്ലായിരുന്നുവെന്നുമാണ് jayaram നൽകിയ മൊഴിയിൽ പറയുന്നത്.
ശബരിമലയിൽ വെച്ചാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയപ്പെട്ടതെന്നാണ് jayaram പറഞ്ഞത്. തന്റെ വീട്ടിൽ നടത്തിയ പൂജയുമായി ബന്ധപ്പെട്ട ഒരു സാമ്പത്തിക ഇടപാടും ഉണ്ടായിട്ടില്ല. പൂജ നടത്തിയവർക്ക് ചെറിയൊരു തുക ദക്ഷിണ മാത്രമാണ് താൻ നൽകിയതെന്നും jayaram നൽകിയ മൊഴിയിൽ പറയുന്നു. വീട്ടിൽ നടത്തിയ പൂജയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന ചിത്രങ്ങൾ ഉൾപ്പെടെ jayaram അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയെന്നാണ് വിവരം. മൊഴി വിശദമായി പരിശോധിച്ച ശേഷം ആവശ്യമെങ്കിൽ വീണ്ടും ജയറാമിനെ വിളിപ്പിക്കണമെന്നാണ് EDയുടെ നിലപാട്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ ED ഇന്നലെ 3.5 മണിക്കൂറോളമാണ് നടൻ ജയറാമിന്റെ മൊഴിയെടുത്തത്. തനിക്ക് അറിയാവുന്നത് എല്ലാം പറഞ്ഞുവെന്നാണ് jayaram മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. നിലവിലെ സാഹചര്യത്തിൽ ജയറാമിനെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. നേരത്തെ കേസുമായി ബന്ധപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘം ജയറാമിനെ ചോദ്യം ചെയ്തിരുന്നു. കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പരിചയമുണ്ടെന്ന് jayaram അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയതാണ്. തട്ടിപ്പിൽ പങ്കില്ലെന്നും പോറ്റിയുമായി ശബരിമലയിൽ വെച്ചുള്ള ബന്ധം മാത്രമാണെന്നും jayaram SITക്ക് മൊഴി നൽകിയിരുന്നു.